ചേട്ടാ, ഈ PM Shri പദ്ധതി നടപ്പാക്കുന്നത് ബന്ധപ്പെട്ട് കേരളത്തിന് വലിയ എതിർപ്പൊന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ അതല്ല സ്ഥിതി. അവർ അത് നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ കാര്യങ്ങൾ പറയുന്നു. അതിപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കേണ്ട വികസന പദ്ധതികൾക്കുള്ള പണം കേന്ദ്രവിഹിതം വേണ്ട, ഞങ്ങളായിട്ട് മുടക്കിക്കൊള്ളാമെന്നാണ് തമിഴ്നാടിൻ്റെ നിലപാട്. പക്ഷേ കേരളം ആ പൈസ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ആ പദ്ധതി നടപ്പിലാക്കാം എന്നുള്ള നിലപാടിലേക്ക് വരുന്നു. പക്ഷേ CPIക്ക് ഇതിനോട് തീരെ യോജിപ്പില്ല. എന്തുകൊണ്ടാണ് CPI ഇതിനെ തുറന്നെതിർക്കുന്നത്? അവരുടെ എതിർപ്പിനെ അവഗണിച്ച് CPM ഇത് നടപ്പാക്കാൻ മുന്നോട്ട് പോയാൽ CPI കയ്യും കെട്ടി നോക്കിയിരിക്കുമോ?
അതായത് ഇതിൽ നടപ്പാക്കാൻ പോകുന്നു എന്ന് പറയുന്നത് CPM മന്ത്രിയും, അതായത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും മുഖ്യമന്ത്രിയും മാത്രമാണ്.
ഉം.
പ്രേമത് പറഞ്ഞ് നടപ്പാക്കാൻ പോകുന്നു. പക്ഷേ അത് ഈ പറയുന്ന പോലെ ഈ സംസ്ഥാനത്തെ ഭരണത്തിലിരിക്കുന്ന മറ്റ് ഘടകകക്ഷികൾക്കൊന്നും ആരോടും അവരെ അറിയിച്ചിട്ടൊന്നുമില്ല.
ഉം.
അവർ ഈ പറയുന്ന പോലെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും മാത്രം എടുത്ത ഒരു തീരുമാനം മാത്രമായിട്ട് അത് ഇപ്പോഴും നിൽക്കുവാണ്. അല്ലാതെ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അവർ പോയിട്ടില്ല. ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ അവർ അജണ്ടയിൽ ഇല്ലാതിരുന്ന വിഷയമായിട്ട് പോലും അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് പുറത്തുനിന്ന് മറ്റ് രാഷ്ട്രീയ നിരീക്ഷകർ നോക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു സംഗതി, വിദ്യാഭ്യാസ മന്ത്രി എന്ന രീതിയിൽ ഇരിക്കാനുള്ള യോഗ്യത പോലും ശിവൻകുട്ടിക്ക് ഇല്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഈ പറയുന്ന രീതിയിൽ ഇതിൻ്റെ തുടക്കം ഈ PM Shri പദ്ധതി തുടങ്ങിയ കാലത്ത്, അതായത് ഏതാണ്ട് ഒരു കൊല്ലത്തിന് മുമ്പ് എന്തൊക്കെ സ്റ്റാൻഡായിരുന്നു ഈ ഗവൺമെന്റിനുണ്ടായിരുന്നത്?
ഉം.
സ്കൂളുകളിൽ ഈ പറയുന്ന സ്കൂളുകളുടെ ഒരു വികസനമാണ് കേന്ദ്ര ഗവൺമെൻറ് ഇതിൽ ഉന്നം വയ്ക്കുന്നത് അതാണ്.
ഉം.
പക്ഷെ അതിലൂടെ ഒരു കാവ്യവൽക്കരണമാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന രീതിയിലാണ് ഇവർ ആദ്യം ഇതിനെ തടഞ്ഞത്.
ഉം.
പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ സ്റ്റാൻഡ് മാറി? ഇവിടുന്ന് മുഖ്യമന്ത്രി പലതവണ ഡൽഹിയിലേക്ക് പോകുന്നത് ഇതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ പറയുന്ന കാര്യങ്ങൾക്കും പിന്നെ യെസ് മൂളാമെന്ന് ഉറപ്പ് കൊടുക്കാൻ വേണ്ടിയാണോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ചോദിക്കുന്നത്.
ഉം.
കാരണം CPI എന്ന് പറയുന്ന ഒരു കൂട്ട് കക്ഷിയായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അവർക്കിത് പേരിനെങ്കിലും എതിർത്തേ പറ്റുള്ളൂ. ഇതിൽ മനസ്സിലാക്കാനുള്ള സംഗതി ഇത്രയേ ഉള്ളൂ. CPI കൂടിപ്പോയാൽ കുറച്ച് ദിവസം കൂടി ഇതിൻ്റെ പേരിൽ ബലം പിടിക്കാനേ CPIക്ക് പറ്റുള്ളൂ.
ഉം.
ഇല്ലെന്നുണ്ടെങ്കിൽ CPI മന്ത്രിമാർ മാതൃകാപരമായി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്നലെ രാജൻ മിനിസ്റ്റർ ഉൾപ്പെടെയുള്ളവരാണ് ഈ പറയുന്ന മന്ത്രിസഭാ യോഗത്തിൽ അജണ്ടയിൽ ഇല്ലാതിരുന്നെങ്കിലും സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്.
ഉം.
എന്നിട്ട് രണ്ടാമത് ഈ മന്ത്രിസഭാ യോഗം കഴിഞ്ഞിട്ട് പിന്നെ നിയമസഭയിലെ അല്ലെങ്കിൽ കക്ഷി നേതാവെന്ന രീതിയിൽ മന്ത്രി രാജൻ പോയി പിണറായി വിജയനെ പ്രത്യേകം കണ്ടു എന്നും പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിലൊന്നും തന്നെ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം, ബിനോയ് വിശ്വത്തെ സംബന്ധിച്ചും CPIയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള CPM-നെതിരെ ഉണ്ടായിട്ടുള്ള ഒരു ആർജവം എന്ന് വെച്ചാൽ ഈ പറയുന്ന രീതിയിൽ അവർ ഈ ഭരണത്തിലുടനീളം, രണ്ടാമത് ഭരണത്തിലുടനീളം CPM-ൻ്റെ പല സ്റ്റാൻഡും അവർ എതിർത്തിട്ടുള്ളവരാണ്. ഈ അജിത് കുമാറിൻ്റെ വിഷയം മുതൽ പൂരം കലക്കിയത് മുതൽ ഒരുപാട് കാര്യങ്ങൾ അവരുടെ സ്റ്റാൻഡ് അവതരിപ്പിച്ചിട്ട് പറഞ്ഞിട്ടും അതിനെയൊക്കെ ചുരുട്ടിക്കൂട്ടി മടക്കിയെടുത്ത് കളഞ്ഞിട്ടുള്ള രീതിയാണ് ഈ പറയുന്ന രീതിയിൽ CPM എന്ന് പറയുന്ന വലിയേട്ടൻ കാണിച്ചിട്ടുള്ളത്.
ഉം.
പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന തലസ്ഥാനത്ത് നിന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് വലിയേട്ടൻ്റെ മുന്നിൽ അങ്ങനെ അങ്ങ് കുനിയാൻ CPI ഇന്നിപ്പോൾ അവരുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉണ്ട് തിരുവനന്തപുരത്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് നടക്കുന്നുണ്ട്.
ഉം.
എക്സിക്യൂട്ടീവിൽ ചിലപ്പോൾ അവർ മന്ത്രിമാർ ചിലപ്പോൾ രാജിവെക്കും എന്നൊരു ഭീഷണിയൊക്കെ തന്നെ മുഴക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഘടകകക്ഷികൾ എന്ന രീതിയിൽ ഞങ്ങൾ മറ്റെന്തെങ്കിലും പരിപാടിയൊക്കെ ആലോചിക്കും എന്ന രീതിയിൽ. കാര്യം ഇവരെ കാത്ത് പലരും കോൺഗ്രസും അവിടെ നിൽപ്പുണ്ട്. കോൺഗ്രസ് ഒരു വേള ഇവർ അവരുടെ കൂടെ ഒരുമിച്ച് നിന്നൊക്കെ കേരളം ഭരിച്ച ഒരു ചരിത്രമുള്ളൊരു പാർട്ടിയാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിൽ പോയില്ലെങ്കിലും പ്രതിഷേധം കടുപ്പിക്കണമെന്ന് സംസ്ഥാന സമിതിയിൽ പറയുമെന്നും വലിയേട്ടനെ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറാവണ്ട എന്നും പാർട്ടിക്കകത്ത് മന്ത്രിമാരല്ലാത്ത പാർട്ടിയിലെ മറ്റ് നേതാക്കൾ പറയുമെന്ന വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്.
ഉം.
അത് എത്രത്തോളം ശരിയാകും എന്നുള്ള കാര്യം അറിയില്ല. ഏതായാലും PM Shri പദ്ധതി എന്ന് പറയുന്നത് ശരിക്കും കാശ് മാത്രം ഇങ്ങ് വരട്ടെ എന്ന് ശിവൻകുട്ടി പറയുമ്പോൾ അതൊന്നും നടപ്പിലാവാൻ പോകുന്നില്ല. കാര്യം MOU ഒപ്പിട്ട് കഴിഞ്ഞാൽ ആ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തേ പറ്റുള്ളൂ. ശിവൻകുട്ടി ഇവിടെ നോക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ പറയുന്ന എയ്ഡഡ് സ്കൂളിലെ ടീച്ചർമാരെ നിയമനം, അല്ലെങ്കിൽ നിയമിച്ച ടീച്ചർമാർക്ക് ശമ്പളമില്ലാത്തത്, കുറച്ച് കാശ് കിട്ടി ഈ ടീച്ചർമാർക്കെല്ലാം ശമ്പളം കൊടുക്കാം, സ്കൂളുകളുടെ ഉന്നമനം ഉണ്ടാകട്ടെ എന്നൊക്കെ ആയിരിക്കും ശിവൻകുട്ടി ഉൾപ്പെടെ ഗവൺമെൻറ് തീരുമാനിക്കുന്നത്.
ഉം.
പക്ഷെ അവിടെ ഇവർ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയം എന്താവും? ഇവരുടെ ഈ രാഷ്ട്രീയത്തിന് ഒരു വിലയും ഉണ്ടാവാത്തൊരു സ്ഥിതിയിലേക്ക് പോകില്ലേ?
ഉം. അല്ല, ഇപ്പോൾ ഈ ബംഗാളും തമിഴ്നാടും മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഇതിനെ തുറന്ന് എതിർക്കുന്നത്.
എതിർക്കുന്നത്.
അപ്പോൾ അവർക്ക് ബോധ്യമായ സംഗതി എന്തുകൊണ്ട് ഇവിടെ മനസ്സിലാകുന്നില്ല? ഈ കാവ്യവൽക്കരണം എന്ന ആ ഒരു ആശങ്കയ്ക്കപ്പുറം കൃത്യമായി കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ, ഇപ്പോൾ സിലബസ് നിശ്ചയിക്കുന്നതടക്കം ചില ചില പാഠഭാഗം ചരിത്രം വരെ തിരുത്തി എന്നൊക്കെ പറയും.
അതെ
ചരിത്ര പുസ്തകത്തിലെ ചില വസ്തുതകൾ വരെ വളച്ചൊടിച്ചു, ചിലതൊക്കെ തിരുത്തി, ചില പാഠഭാഗങ്ങളൊക്കെ ഒഴിവാക്കി എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് UP അതേപോലുള്ള സംസ്ഥാനങ്ങളിൽ അത്തരം വാർത്തകളൊക്കെ കേട്ടത്.
അതെ അതെ.
വലിയ താമസമില്ലാണ്ട് അത് ഇപ്പോൾ കേരളത്തിലും.
അല്ല, അതിൽ കോൺഗ്രസ് ഒരു വിഭാഗവും വല്ലാതെ എരികേറ്റിക്കുന്നുണ്ട് CPM-നെ.
ഉം.
കാര്യം ഈ പറയുന്ന VD Satheesan അടങ്ങുന്ന സംഘത്തിന് ഇത് വരുന്നത് നല്ലതാണ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്.
ഉം.
കാര്യം കർണാടകത്തിൽ അത് അവർ അഡോപ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം.
അതുപോലെ കോൺഗ്രസിൻ്റെ ബാക്കി അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇത് അവർ അഡോപ്റ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് സതീശൻ അടങ്ങുന്ന സംഘം ഇത് വേണമെന്ന് പറയുമ്പോൾ KC അടങ്ങുന്ന ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ഇവർ എന്തിനു പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് ഇവർ എരികേറ്റുന്നുണ്ട്.
ഉം.
അങ്ങനെ ഒരു അവസ്ഥയും ഈ കോൺഗ്രസ് പാർട്ടിയും പുറത്തു നിന്ന് ഇങ്ങനെ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ CPM-നെ സംബന്ധിച്ച് CPM-ന് ഇപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ഈ പറയുന്ന കാവ്യവൽക്കരണത്തിനെ എതിർക്കുന്നു എതിർക്കുന്നു എന്നൊന്നും കാണിക്കേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം പാർലമെന്ററി തലത്തിൽ അവർക്കിനി ഒരിക്കൽ കൂടെ ഭരണം വേണം, അവർക്ക് അവരുടെ പ്രതിച്ഛായ നോക്കണം.
ഉം.
അതുപോലെ ഇവിടെ നമ്മൾ പറയുന്നത് പോലെ മുഖ്യമന്ത്രിക്ക് നിരവധി കേസുകൾ ഡൽഹിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു അടിയറവ് പറഞ്ഞാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. മകനെ രക്ഷിക്കാം, മകളെ രക്ഷിക്കാം, അദ്ദേഹത്തിന് സ്വയം രക്ഷപ്പെടാം, അങ്ങനെയുള്ള കുറേ കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ തലചൊറിഞ്ഞ് നിന്ന് ചിലപ്പോൾ സംഗതി പ്രാബല്യത്തിൽ വരുത്താൻ ശ്രമിച്ചേക്കും. പക്ഷേ CPIയുടെ എതിർപ്പ് എത്ര ദിവസം കൂടെ എന്നുള്ളതും കൂടെ നമുക്ക് കാത്തിരിക്കാം. കാരണം അവർ ഇന്നും കടുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ ഒരു വേള എന്തെങ്കിലും ഒരു കടുത്ത തീരുമാനം എടുക്കുമെന്നൊരു മുന്നറിയിപ്പെങ്കിലും അവർ നൽകുമെന്ന് നൽകുമോ എന്ന് രാഷ്ട്രീയ കേരളം ഉറ്റു നോക്കുന്നുണ്ട്.
അല്ല, CPI സംബന്ധിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പ്രതീക്ഷയുള്ള ഏക സീറ്റായിരുന്നു തൃശ്ശൂരിൽ.
തൃശ്ശൂര്
അവിടെ കൃത്യമായി അതിൻ്റെ അണിയറയിൽ കളി നടന്നിട്ടുണ്ടെന്നുള്ളത് പകൽ പോലെ എല്ലാവർക്കും വ്യക്തമായ സംഗതി.
തീർച്ചയാണ്.
അപ്പോൾ പോലും പ്രതികരിക്കാതിരുന്ന CPI, അല്ലെങ്കിൽ വേണമെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ അവർക്ക് പ്രതിഷേധിച്ച് വേണമെങ്കിൽ മുന്നണിയിൽ നിന്ന് മാറി നിൽക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു.
അവരുടെ വലിയ നേതാവാണത് സുനിൽകുമാർ.
ആ സമയത്ത് ഇല്ലാതിരുന്ന ആർജവം ഈ ഒരു കേസിൽ ഉണ്ടാകുമോ?
അതായത് എനിക്ക് തോന്നുന്നത് പ്രേമ, ഈ ഒരു ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഇതൊരു പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക, അതായത് ഈ സർക്കാർ ഇങ്ങനെ കണ്ടതിനെല്ലാം തന്നെ കേന്ദ്രത്തിന് മുന്നിൽ തലകുനിച്ച് കൊടുക്കുന്നവരാണ് എന്നൊരു പേരുദോഷം ഇവർക്കുണ്ടല്ലോ. ആ പേരുദോഷം എത്ര കണ്ട് തീർക്കാൻ കഴിയും? ആ പേരുദോഷം മാറ്റുന്നതിന് CPIയെ കൊണ്ട് ഇങ്ങനൊരു ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ട്, ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ CPI അതിന് തയ്യാറാണ്. CPI അങ്ങനെ ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ ഈ പറയുന്ന പോലെ ഇവരെ പോലെ പൂർണ്ണമായിട്ട് അന്ധമായി ഒരു സപ്പോർട്ടിങ്ങിൻ്റെ ആൾക്കാർ അല്ല എന്ന് പൊതുസമൂഹത്തെ കാണിക്കാൻ വേണ്ടി വേണമെങ്കിൽ CPIക്ക് ഗെയിം കളിക്കാം, നീട്ടിക്കൊണ്ട് പോകാൻ കഴിയും.
ഉം. ഉം.
കാര്യം CPI ആണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞങ്ങളതിനെ തുടക്കത്തിൽ എതിർത്തു, ഇപ്പോഴും എതിർത്തു എന്നൊരു കാണിക്കാം. പിന്നെ രണ്ടാമത്, ഈ ഭരണം തീരാറാവുമ്പോൾ മുന്നണിയിൽ നിന്ന് ഇത്രയും രണ്ടാമതൊരു കക്ഷി മാറിപ്പോകും എന്നൊരു പ്രതീതി വേണമെങ്കിൽ ഇവർക്ക് നിശ്ചയിക്കാം. ഇവരുടെ എതിർപ്പ് വെറും എതിർപ്പല്ല എന്ന് വേണം. കാര്യം LDFന്റെ മുന്നണി യോഗം ഇതുവരെ നടന്നിട്ടില്ല.
ഉം.
മുന്നണി യോഗത്തിൽ ഇനി അവർക്കത് ഉന്നയിക്കാം. ആ മുന്നണി യോഗം വരെയും ഇതിൻ്റെ ടെമ്പോ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ വാരും ചുട്ടി മടക്കി വന്നാൽ ഇവരെ നാറുള്ളൂ. കാര്യം ഇതുവരെയും ഇവരെ മുന്നിൽ തോറ്റൊരു ഇതാണുള്ളത്.
ഉം.
ഇനി തോൽക്കാൻ മനസ്സില്ല എന്ന് പറയുകയാണെങ്കിൽ അത് CPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു ഇമേജ് ഉണ്ടാകാനുള്ള സാധ്യത ആണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അവരതിൽ എത്തിക്കുമോ എന്നുള്ള കാര്യം കണ്ടു തന്നെ നമുക്ക് അറിയണം.